ഹായ് നമസ്കാരം, ഞാൻ ZAINDHAVIയാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കും. ചിലപ്പോൾ വന്നേക്കുന്നത് ബി ബി എസിൻ്റെ ഒരു അപ്ഡേഷൻ തരാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നുമില്ല. അവിടെ അവിടെ നിന്ന് ജയിൽ നോമിനേഷൻ ആയിരുന്നു. അതിൽ പിന്നെ എന്താ പറയുക, കൂടുതൽ ആൾക്കാർ വോട്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഷാനവാസിനെയാണ്. അത് ചിലവർ ടാസ്കിൻ്റെ ബേസിക്കിൽ നോമിനേഷൻ ചെയ്തു, ചിലവർ പേഴ്സണൽ റിവെഞ്ച് എടുത്ത് നോമിനേഷൻ ചെയ്ത മാതിരിയാണ് ഫീൽ ചെയ്തത്. പക്ഷേ എല്ലാവരും പറയുന്നത് നെവിൻ്റെയും ഷാനവാസിൻ്റെയും കാര്യങ്ങൾ തന്നെയാണ് അവിടെ ഇപ്പോഴും ചർച്ചാ വിഷയങ്ങളായിരിക്കുന്നത്. ഇപ്പോഴാണ് അറിയുന്നത് പല വ്യക്തികളും ഇതിനെക്കുറിച്ച് പല രീതിയിൽ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അവസാനം ഷാനവാസിൻ്റെ പേരെടുത്തിട്ടിരിക്കുന്നത് നമ്മളുടെ ആ ഒരു കമ്മ്യൂണിറ്റിയെ പ്രസൻറ്റ് ചെയ്ത് വന്നിരിക്കുന്നത് നമ്മുടെ ആദില തന്നെയാണ്. ആ ഒരു കാര്യം എടുത്തിടുകയും സംസാരിക്കുകയൊക്കെ ചെയ്തത്. ആദിലയും പല ആൾക്കാരോടും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഇവർക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന്, ഈ പറഞ്ഞ വ്യക്തികൾക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് അത് ഷാനവാസിൻ്റെ തലയിലാക്കണം. ഷാനവാസ് എന്താ പറഞ്ഞതെന്ന്, ഷാനവാസ് എന്താ പറഞ്ഞിട്ടുള്ളതെന്നും എല്ലാം എന്തായാലും വരുന്ന ഈ ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ഉള്ള എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോൾ തീർച്ചയായിട്ടും കാണിക്കും. ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണും. അവിടെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നും ലാലേട്ടൻ കാണിക്കാതിരിക്കത്തില്ല. എല്ലാവർക്കും അതിൻ്റെ പേടിയും ഭയമൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. കാരണം ഈ ഒരു പ്രശ്നം അത്ര നിസ്സാര കാര്യമല്ല. ഒരാളെ വ്യക്തിഹത്യ ചെയ്തു എന്നുള്ളൊരു കാര്യം തന്നെയാണ് അത്. അതിൽ ഷാനവാസിന് തോന്നിയ ഫീലിങ്സ് എന്താണെന്നോ അത് എന്ത് കാര്യങ്ങളാണെന്നോ ലാലേട്ടൻ തന്നെ പറയും. പക്ഷെ ചില വ്യക്തികൾ അവിടെ ആട്ടും തോലിട്ട ചെന്നായെ പോലെ ചില ആൾക്കാർ രക്തം കുടിക്കാൻ മുതിർന്ന് ഇറങ്ങി ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഇനി എത്ര കാണിച്ചാലും ചില ആൾക്കാരെല്ലാം ബി ബി എസിൽ നിന്ന് പുറത്ത് തന്നെ പോകും. മാക്സിമം ലാസ്റ്റ് അഞ്ച് വരെ ഉള്ളത്. ഈ അഞ്ച് പേരിൽ ഏറ്റവും മിടുക്കനായ ഒരാൾക്ക് മാത്രമേ കപ്പ് കിട്ടാൻ യോഗ്യതയുള്ളൂ. അതൊക്കെ നമുക്കറിയാം. പക്ഷേ എന്തിനാണോ ഇവരിങ്ങനെ ഈ തെരുവിൽ കിടക്കുന്ന പട്ടികൾ തമ്മിൽ കുരയ്ക്കുന്ന മാതിരി അടികൂടുന്ന മാതിരി ഇങ്ങനെ അടികൂടുന്നതെന്ന് അറിയാൻ പറ്റത്തി അറിയില്ല. കാരണം വെറും മോശപ്പെട്ട രീതിയിലാണ് പല ആൾക്കാരുടെ ഗെയിം കളിക്കുന്നതും. പിന്നെ എടുത്തു പറയാനുള്ള നമ്മുടെ ലക്ഷ്മിയുടെ കാര്യം. ലക്ഷ്മി അപ്പാപ്പ കാണുന്ന അപ്പാന്ന് വിളിക്കുന്ന ആറ്റിറ്റ്യൂഡാണ് പുള്ളിക്കാരിക്കുള്ളത്. കാരണം അതിപ്പോൾ തന്നെ നമുക്ക് പല രീതിയിലും കണ്ടു കഴിഞ്ഞ് ഈ പുള്ളിക്കാരിക്കൊന്നും നമ്മുടെ ഓരോ വോട്ടിനും ഒരു ഒരു വാല്യൂ കൊടു കൊടുക്കാത്ത വ്യക്തിയാണ്. അവർ മാന്യമായിട്ട് നിന്ന് കളിക്കാതെ അക്ബറിൻ്റെയും അതുപോലെ ആര്യൻ്റെയൊക്കെ നിക്കർവള്ളി താങ്ങി നിൽക്കുന്ന മാതിരിയാണ് എനിക്ക് ഫീൽ ആയത്. പുള്ളിക്കാരി ഒറ്റ ഗെയിം കളിക്കാനൊന്നും ഒരു പ്രാപ്തിയല്ല, ചുമ്മാ വായി തോന്നി അങ്ങ് വിളിച്ച് പറഞ്ഞ് സംസാരിച്ച് നടക്കുന്ന മാതിരിയാണ് എനിക്ക് തോന്നിയത്. എപ്പോഴായാലും വോട്ട് ചെയ്യേണ്ടത് ആർക്കാണോ അവിടെ ഗെയിം കളിക്കാൻ ബുദ്ധിയുള്ളത് ആ വ്യക്തികൾക്ക് നോക്കി വോട്ട് ചെയ്യുക. അല്ലാതെ ഇങ്ങനെയുള്ള പ്രദർശനം കണ്ടിട്ട് വോട്ട് ചെയ്യാൻ ആരും നിൽക്കരുത്. എല്ലാം വെറും തറകളാണ് ഒരു കാര്യത്തിൽ പറഞ്ഞാൽ. ഇത്രയാണ് കേസ് പറയാനുള്ളത്. അടുത്തൊരു വീഡിയോ ഉടനെ വരാം.